എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒൻപത് ആറായിട്ടുണ്ട്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ പ്ലാനാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് മൈനസ് ന്യൂട്രൽ, മൈനസാണ്, മൈനസിൽ ന്യൂട്രലാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നില്ല. അപ്പോൾ വേറെ എനിക്ക് പ്രത്യേകിച്ച് കോൺസെൻട്രേഷൻ ഒന്നുമില്ല. മാർക്കറ്റ് ഈ ഫസ്റ്റ് ക്യാൻഡിലല്ല, അതിന് മുമ്പുള്ള രണ്ട് ഹൈ ഉണ്ട്. ആ രണ്ട് ഹൈയുടെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ അതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിന് മേളിൽ ക്ലോസ് ചെയ്ത് ഒരു ധൃതിയില്ല. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വരുമ്പോഴത്തേക്കും വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ അവിടെ ഒരുപാട് നേരം ട്രാപ്പാക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇന്ന് മുഴുവൻ ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്തുകൂടായികയൊന്നുമില്ല. അതിനുശേഷം ഒരൊറ്റ ബ്രേക്ക് ഔട്ട് മാർക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തേഴിലേക്കാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഈ ഒരു സ്പേസ് കിട്ടിയാൽ മതി. ഒരു മൂന്നോ നാലോ ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇരുപത് ഇരുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുപ്പത്തേഴ് വരെ, പതിനഞ്ചും പത്ത് ഇരുപത്തഞ്ചും പത്ത് മുപ്പത്തഞ്ചും രണ്ട് മുപ്പത്തേഴ് എന്ന് പറയുമ്പോൾ ഇരുപത്തേഴ് പോയിന്റില്ല. അപ്പോൾ ഡെൽറ്റ വാല്യൂ കൂടിയ സ്ട്രൈക്ക് ആണെങ്കിൽ എങ്ങനെ പോയാലും ഒരു പതിനാറ് പതിനേഴ് പോയിന്റ് കിട്ടും. അപ്പോൾ അത് മൂന്ന് ലോട്ടിലാണെങ്കിൽ ഈസി ആയിട്ട് പത്ത് മുപ്പത്തഞ്ച് പോയിന്റും കിട്ടി ഇന്നത്തെ പരിപാടി തീർക്കാം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഹൈ വോളിയത്തിൽ പിന്നെയും മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി എട്ടാണ്. പിന്നെ ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഞാൻ സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ, ഹൈ വോളിയത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത എൻ്റെ അപ്പർ ലെവലിലെ രണ്ട് ലെവലുകളെന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് അപ്രോക്സിമേറ്റ് ആണ്, എല്ലാം ബഫർ സോണാണ്. ഇരുപത്തഞ്ച് മുന്നൂറ്റി എട്ട്. ഇനിയിപ്പോൾ ഡൗൺ സൈഡിലേക്ക് എപ്പോഴാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ളൊരു ലെവലുണ്ട്. ആ ലെവലിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് എസ് എം എയിലേക്കായിരിക്കും. സെക്കൻഡ് ഫസ്റ്റ് കോൺസെൻട്രേഷൻ അവിടെയൊക്കെ സ്പേസ് ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് കാണും വരുമ്പോഴത്തേക്കും പിന്നെ ആ സമയത്ത് പാനിക് ആവാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ലെവൽസൊക്കെ ഞാൻ ഹിഡൻ ആയിട്ടുള്ള സപ്പോർട്ടൊക്കെ മാർക്ക് ചെയ്തിടുന്നത്, അവിടെ റിജക്ഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതുകൊണ്ടാണ്. അപ്പം ആ സമയത്തൊക്കെ വരുമ്പോൾ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ട്രെയിൽ ചെയ്ത് വെക്കുക, രണ്ടിൽ മൂന്ന് ലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ രണ്ട് ലോട്ട് കൊടുക്കുക, അങ്ങനെയുള്ള പ്രതിഭാസങ്ങളൊക്കെയാണ് ആ ഭാഗത്ത് നടക്കാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലുകൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ച്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തിനാല്, ഇരുപത്തഞ്ച് മുന്നൂറ്റി എട്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്താറിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തൊന്ന്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിമൂന്ന്. ഇതൊക്കെയാണ് എൻ്റെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് എൻ്റേതായിട്ടുള്ള ലെവലുകൾ. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഇരുപത്തയ്യായിരം സിയും ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഇരുപത്തഞ്ച് മുന്നൂറ് പിയും ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റൊന്നിന് മുകളിൽ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി മുപ്പതൊക്കെ ഒന്ന് കവറപ്പ് ചെയ്താൽ മുപ്പത് തൊട്ട് ഇരുന്നൂറ്റി അമ്പത്തേഴ് വരെയുള്ള ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റാണ്. പിന്നെ ഇരുന്നൂറ്റി എൺപത്തിനാല്. അപ്പോൾ ഇരുന്നൂറ്റൊന്നിൻ്റെ മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിയാൽ ഹൈ വോളിയം മൂവ്മെൻ്റ് ആണെങ്കിൽ ഞാൻ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിലേക്ക് ആദ്യം ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്യും, സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്തിട്ട്. പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് തൊട്ട് ഇരുന്നൂറ്റി അൻപത്തേഴ്, ഇരുന്നൂറ്റി എൺപത്തിനാല്, മുന്നൂറ്റൊന്ന് ഇതൊക്കെയാണ് എൻ്റെ ഒരു വ്യൂ ആയിട്ട് ഞാൻ സിയിൽ കാണുന്നത്. പിയിലാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്ത് ഒരു ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ലെവലാണ്. ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ മാർക്കറ്റിൽ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ഥലം ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ഇരുന്നൂറ്റി എഴുപത്തെട്ട്, മുന്നൂറ്റി ഒന്ന്. ആർ എസ് ഐ പിയിലേക്ക് ക്രോസ് ഓവറായി വന്ന് നിൽപ്പുണ്ട്, ബട്ട് അത് മുകളിലേക്കും കൂടെ കയറണം. അതായത് ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്കും കൂടെ കയറി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മുകളിലൊക്കെ സ്റ്റേ ചെയ്യുമ്പോഴാണ് ഒരു മൂവ് കിട്ടത്തുള്ളൂ. പിന്നെ രാവിലെ തന്നെ ഹൈ വോളിയം ആണെങ്കിൽ മാത്രം ആ രീതിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു പ്രീ പ്ലാൻ എന്ന് പറയണത്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ലെവലിൽ ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ ഫൈവ് മിനിറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിയിലേക്കാണ് R S I already divergence ആയി നിൽക്കുന്നത്. ബട്ട് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലോട്ടൊക്കെ ഉള്ളൊരു മൂവ് കിട്ടിയാൽ അത് സസ്റ്റെയിൻ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്ങുകൾ. ഓക്കെ, അപ്പം നമുക്ക് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ, എൻ്റെ പ്ലാൻ എങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിക്കാം. ഇത് ജസ്റ്റ് ഒരു ബ്ലൂ പ്രിൻ്റ് മാത്രമാണ്. മാർക്കറ്റ് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രീ മാർക്കറ്റിൽ രണ്ടാമത് എനിക്ക് ഒരു പ്ലാനിങ് കൂടെ ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ വ്യൂ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. കാരണം അത് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ടൈം കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ വ്യൂവിലേക്ക് പോകാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടിയിട്ട് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപതിലാണ് ചെന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മാർക്കറ്റിൽ ഞാനൊരു സ്ക്വയർ ബോക്സ് വരക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് മുന്നൂറ്റി പന്ത്രണ്ട്, ലോവർ ലെവലെന്ന് പറയുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തി ആറാണ്. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റി പന്ത്രണ്ടിന് മുകളിലേക്കുള്ള, അതായത് ഇരുപത്തഞ്ച് മുന്നൂറ് മുന്നൂറ്റി എട്ടിന് മുകളിലൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് മാർക്കറ്റിൽ ചെറിയൊരു മൂവ്മെൻറ്റ് ഉണ്ടായാലും അവിടെ ഒരു വെള്ള കുത്തുണ്ട്. കാരണം ഇന്ന് കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിൻ്റെ ഏകദേശം ഓപ്പണായ ഏരിയ ആണ് ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്നുള്ളത്. അപ്പോൾ അങ്ങോട്ടൊക്കെ സ്കാൽപ്പിംഗ് ഒക്കെ ഞാൻ പൊതുവെ നോക്കാറുണ്ട്. അതിന് മുകളിലോട്ട് മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്പേസ് ഇരുപത്തഞ്ച് നാനൂറ്റഞ്ച്, ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പത് മുപ്പത്തേഴ്, ഇരുപത്തഞ്ച് നാനൂറ്റി അൻപത്തൊമ്പത്. അതായത് ഇരുപത്തഞ്ച് നാനൂറ്റഞ്ച് കൺസോൾട്ടേഷൻ സോൺ കഴിഞ്ഞിട്ട് ആദ്യത്തെ എൻ്റെ മെയിൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഏരിയ അതാണ്. അതിന് മേളിലോട്ട് പിന്നെയുള്ള റെസിസ്റ്റൻ്റ് ഏരിയ നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്തേഴ്, നാനൂറ്റി അൻപത്തൊമ്പത് ഉണ്ട്. അത് കവറപ്പ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തഞ്ച് നാനൂറ്റി എഴുപതിലേക്ക് നാളെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ മേജറായിട്ടുള്ള എൻ്റെ അപ്പർ സൈഡ് മൂവ്മെൻറ്റിലേക്കുള്ള രണ്ട് ലെവലുകളാണ് ഈ രണ്ട് ലെവലുകൾ. ഇനി ഡൗൺ സൈഡിലേക്കാണെങ്കിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിനാലൊക്കെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറിലേക്കുള്ള ഒരു സപ്പോർട്ട് ഞാൻ ആദ്യം നോക്കും. അതായത് അങ്ങോട്ടുള്ള ഒരു സ്കാൽപ്പിങ് അങ്ങനെ ഒരു ലെവലായിരിക്കും ഞാൻ ആദ്യം നോക്കുന്നത്, ഇരുപത്തഞ്ച് ഈ ഒരു ലെവലിലേക്ക്. അതിനുശേഷം അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനേഴ് ഭാഗത്തേക്കായിരിക്കും. അതിനിടക്ക് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തിനാല് എന്നുള്ളൊരു ഹിഡൻ ലെവൽ കൂടെ ഉണ്ട്. അതും കവറപ്പ് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഡൗൺ സൈഡിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ ട്രേഡിംഗ് പ്ലാനുകൾ. പിന്നെ market gap up gap down, എവിടെയാണ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആവണത്, അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ചെന്ന് നിൽക്കുന്ന പോയിൻ്റ് ഏതാണ്, ഗ്യാപ്പ് ഡൗൺ ആയിട്ട് നിൽക്കുന്ന പോയിൻ്റ് ഏതാണെന്നുള്ളത് നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് പറയണമെന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഗ്രൂപ്പിൻ്റെ കാര്യവും ഈ എന്താ പറയണ്ടത് നാളത്തെ ഓപ്പൺ മാർക്കറ്റ് ആകുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നേണ്ട കാര്യമില്ല. എനിവേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോടുകൂടി മുമ്പോട്ട് പോകുന്നു. Anyway all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.